വടാട്ടുപാറയിൽ മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളെ പോലീസ് കരുതൽ തടങ്കലിലാക്കി. മന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന റോഡിന്റെ നിർമ്മാണത്തിൽ അപാകതകളുണ്ടെന്ന ആരോപണം ഉന്നയിച്ച സാഹചര്യത്തിലാണ് മന്ത്രി എത്തും മുമ്പേ പോലീസിന്റെ ഇടപെടൽ ഉണ്ടായത്. മന്ത്രി വിവിധ പരിപാടികൾ കഴിഞ്ഞ് മടങ്ങിയ ശേഷമാണ് അറസ്റ്റിലായവരെ വിട്ടയച്ചത്.
കോൺഗ്രസ് നേതാവും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ എൽദോസ് ബേബി, അഖിൽ ആന്റണി, ഷഫീഖ് ബഷീർ, സനീഷ് മാത്യു എന്നിവരെയാണ് കുട്ടമ്പുഴ പോലീസ് കരുതൽ തടങ്കലിൽ ആക്കിയത്. വടാട്ടുപാറയിൽ റോഡരികിൽ നിൽക്കുകയായിരുന്ന ഇവരെ പോലീസ് ബലമായി ജീപ്പിൽ കയറ്റി സ്റ്റേഷനിൽ എത്തിച്ചു. വടാട്ടുപാറ ഭൂതത്തൻകെട്ട് റോഡിന്റെ ഉദ്ഘാടനത്തിനെത്തുന്ന മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ പ്രതിഷേധിക്കാനുള്ള സാധ്യത കണക്കിലെടുത്തായിരുന്നു പോലീസിന്റെ നടപടി. ഒന്നര വർഷം മുമ്പ് നിർമ്മാണം പൂർത്തീകരിച്ച റോഡിന്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ നടത്തുന്നതെന്ന് കോൺഗ്രസ് ആരോപിച്ചിരുന്നു. റോഡിൽ കുഴികൾ രൂപപ്പെടുകയും ചെയ്തു. നിർമ്മാണത്തിൽ അപാകതയുണ്ടെന്നും ആരോപിച്ചിരുന്നു. മന്ത്രി കോതമംഗലത്തെ പരിപാടികൾ കഴിഞ്ഞ് മടങ്ങിയ ശേഷമാണ് നേതാക്കളെ പോലീസ് വിട്ടയച്ചത്. G T V News, Kothamangalam.